ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോവുകയാണ്. ഓർഗേന്റെ ആട്ടോ ബർത്ത്ഡേ ഒക്കെ. അപ്പോൾ സമയം ഒരു എട്ടരയൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് ലേറ്റായി. പിന്നെ വീട് അറിയാൻ വേണ്ടി തന്നെ മുമ്പിൽ ഇങ്ങനെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഫാം ഹൗസിൽ വെച്ചിട്ടാണ് പാർട്ടിയും കാര്യങ്ങളൊക്കെ. അപ്പം പോകുന്ന വഴിയൊക്കെ കാണാൻ എന്ത് രസമല്ലേ അവരുടെ വീടിന്റെത്. ചെന്നവിടെ മൂന്ന് ഭീകരന്മാരായ പട്ടികൾ. പക്ഷെ ആദ്യം എനിക്ക് കുറച്ച് പേടി, പിന്നെ പേടിയൊക്കെ മാറി കേട്ടോ. പിന്നെ ഇവിടെ അലങ്കരിച്ച് വെച്ചേക്കുന്നൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. ആ കുഞ്ഞു കുളത്തിൽ നിറയെ കളർ ഫിഷ് ആട്ടോ ഉള്ളത്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പൂക്കളുണ്ട് കേട്ടോ ആ വീട്ടിൽ. പിന്നെ ഓരോ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ വീടിന്റെ പരിസരമൊക്കെ ഇങ്ങനെ ചുറ്റി കണ്ടു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാനും. പിന്നെ ഇവിടെയൊക്കെ വന്നപ്പോൾ എനിക്കൊരു നാട്ടിലൊരു ഫീലൊക്കെ ആട്ടോ തോന്നിയേക്കുന്നത്. അതിനുശേഷം എല്ലാവരും ഒക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരാനുണ്ടായിരുന്നു. അവർ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അധികം ആൾക്കാരെ ഒന്നും വിളിച്ചില്ല കേട്ടോ. അവർക്ക് അത്രയും പ്രിയപ്പെട്ടവർ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇതാട്ടോ ഓർഗ, ഓർഗേന്റെയാണ് ബർത്ത്ഡേ. പുള്ളിക്കാരനാണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ഗ്രില്ല് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. കുറേ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വയറ് നിറയെ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട് മണിയായപ്പോൾ എല്ലാവരും കൂടെ വിഷൊക്കെ പറഞ്ഞിട്ട് ഓർഗേന്റെ കേക്കൊക്കെ മുറിച്ചു വിട്ടു ബർത്ത്ഡേന്റെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് പോന്നപ്പോൾ കുറേ സമയം വൈകിട്ടോ. പിന്നെ വീട്ടിലൊക്കെ എത്തിയപ്പോൾ.